സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം കുവൈറ്റിൽ ഒരു ഹസ്ബൻഡ് വൈഫ് അവരുടെ മരണം വലിയ വാർത്തയായിരുന്നു. സാധാരണ ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ പാഠഭേദത്തിലൂടെ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം, മുന്നറിയിപ്പുകൾ, ഇങ്ങനെയുള്ള സാരോപദേശങ്ങളൊക്കെ പറയാറുണ്ട്, പാഠങ്ങൾ പറയാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ നിശബ്ദനായിരുന്നു. അപ്പോൾ ആസാദിയുടെ പ്രേക്ഷകർക്ക് ഒരു സംശയം തോന്നി, ഈ വിഷയത്തിൽ പാസ്റ്റർ എന്താ ഒന്നും പറയാഞ്ഞത്, ആ കുവൈറ്റിലെ ദമ്പതികളുടെ മരണത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്താണ് സംസാരിക്കാഞ്ഞത്? പല കാരണങ്ങളുണ്ട്. ഒന്ന്, ആ സംഭവം അവിടെ ഉണ്ടായത് എന്താണെന്ന് വ്യക്തമായിട്ട് നമുക്കറിയത്തില്ല. പല അഭിപ്രായങ്ങൾ വന്നു, പല സ്പെക്കുലേഷൻസ്, പലതരത്തിലുള്ള നിഗമനങ്ങൾ ഒക്കെ വരുവാനിടയായി തീർന്നു. അങ്ങനെ എന്തെങ്കിലും ഒരു നിഗമനത്തിൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു പാഠഭേദം ചെയ്യുവാൻ എനിക്ക് താല്പര്യമില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. എന്നാൽ അതിലൊക്കെ പ്രധാനപ്പെട്ട മറ്റൊരു കാരണം, നമ്മുടെ ചുറ്റും നടക്കുന്ന ഇങ്ങനെയുള്ള സംഭവങ്ങൾ പറഞ്ഞു പറഞ്ഞു മടുത്തു എന്നുള്ളത് തന്നെയാണ്. ആത്മഹത്യകൾ, കൊലപാതകങ്ങൾ, വിശ്വാസഭവനങ്ങളിൽ അല്ലാത്ത വീടുകളിൽ മയക്കുമരുന്ന് ഉപയോഗം, മന്ത്രവാദം, ഇങ്ങനെ കേരള സമൂഹത്തിൻ്റെ അകത്ത് വരുന്ന വാർത്തകൾ, മലയാളികൾക്കിടയിൽ വരുന്ന വാർത്തകൾ, ഇത് പറഞ്ഞു പറഞ്ഞ് ഒരു തരം മടുപ്പുണ്ടായി. പലപ്പോഴും ഇങ്ങനെയുള്ള പ്രോഗ്രാംസ് നമ്മൾ ചെയ്യുമ്പോൾ, ഇങ്ങനെയുള്ള വാർത്തകൾക്ക് നമ്മൾ പ്രതികരിക്കുമ്പോൾ അത് മറ്റ് പലരും പാസ്റ്റർ ഇങ്ങനെയുള്ള വാർത്തകൾ എന്തിനാ സംസാരിക്കുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് വേണ്ട, പോകട്ടെ, ഈ വിഷയത്തിൽ സംസാരിക്കുന്നില്ല എന്ന് ചിന്തിച്ച് അത് മാറ്റിവെച്ചിരുന്നു. എന്നാൽ ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ ചർച്ചിൽ ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ ഉപവാസ പ്രാർത്ഥന നടക്കുകയാണ്. ഇന്നലെയും ഇന്നുമൊക്കെ ഞാൻ ചില സാമൂഹിക വിഷയങ്ങൾ എൻ്റെ വചനത്തിനിടയിൽ പരിശുദ്ധാത്മാവ് സംസാരിക്കുവാൻ നിയോഗിച്ചു. അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ പ്രത്യേകിച്ചും ആ കുവൈറ്റിലുണ്ടായ സംഭവത്തെക്കുറിച്ച് ഒരു പരാമർശം ഞാൻ ചെയ്യുവാനിടയായി തീർന്നു. ആ ഒരു ആത്മനിയോഗമാണ് ഇന്ന് ഈ പറഞ്ഞ ഒരു പാഠഭേദത്തിൻ്റെ പിന്നിലെ പ്രചോദനമായി തീർന്ന പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഞാൻ ഇന്നലെ ആ കുവൈറ്റ് സംഭവത്തെക്കുറിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് മുൻപോട്ട് പോകാം. ഞാൻ പറഞ്ഞല്ലോ, കുവൈറ്റ് സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. കാരണം ആ സംഭവത്തിൽ നടന്നത് എന്താണെന്ന് നമുക്ക് അറിയാത്തതുകൊണ്ട്, പൂർണ്ണമായിട്ട് അറിയാത്തതുകൊണ്ട് അഭിപ്രായങ്ങൾ പറയുന്നത് ശരിയല്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ മീറ്റിങ്ങിൽ പറഞ്ഞത്, അതായത് നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ കുടുംബങ്ങളിൽ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഞാൻ വിശ്വാസ കുടുംബങ്ങൾ എന്നാണ് ഞാൻ അർത്ഥമാക്കുന്നത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അനർത്ഥങ്ങൾ, നമ്മുടെ തലമുറയ്ക്കുണ്ടാകുന്ന വ്യതിചലനങ്ങൾ ഒന്നും നുഴഞ്ഞു കയറാതിരിക്കാൻ ശക്തമായി പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണെന്നുള്ള ഒരു സന്ദേശമാണ് ഞാൻ ഇന്നലെ ചർച്ചിൽ പറഞ്ഞത്. പലപ്പോഴും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒത്തിരി നമ്മൾ കേൾക്കുന്നത് ക്രിസ്തീയ നാമധാരികളായിട്ടുള്ള അല്ലെങ്കിൽ ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ആളുകളുടെ ഇടയിലാണെന്ന് കേൾക്കുമ്പോൾ അത് വലിയ സങ്കടമുണ്ടാക്കുന്നു. അതുകൊണ്ട് എൻ്റെ ഈ ഒരു പാഠഭേദം ക്യുവേറ്റ് സംഭവത്തിൻ്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തുവാനോ അവിടെ എന്താ സംഭവിച്ചതെന്നുള്ള എൻ്റെ നിരീക്ഷണം പറവാനോ ഒന്നുമല്ല ഞാൻ ഉപയോഗിക്കുന്നത്. അതിനെക്കുറിച്ച് ഞാൻ സൈലൻ്റ് ആവുകയാണ്, എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ കുടുംബങ്ങളിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ, അത് ക്യുവേറ്റ് സംഭവം മാത്രമല്ല, മറ്റ് പലതരത്തിലുള്ള ദുഃഖകരമാകുന്ന വാർത്തകൾ, മയക്കുമരുന്ന് ഉപയോഗങ്ങൾ, ആത്മഹത്യകൾ, കൊലപാതകങ്ങൾ, വളരെ ക്രൂരകൃത്യങ്ങളൊക്കെ നമ്മുടെ സമൂഹങ്ങളിൽ, അതായത് വിശ്വാസ സമൂഹത്തിലും ക്രൈസ്തവ സമൂഹങ്ങളിലുമൊക്കെ വർദ്ധിക്കുന്നത് എന്നെ വേദനിപ്പിക്കുന്നു. അതുകൊണ്ട് ചില കാര്യങ്ങൾ വിശ്വാസികളോട്, ക്രൈസ്തവരോട് മാത്രം പറയുന്ന ഒരു പാഠഭേദമായി നിങ്ങളുമായിട്ട് ചില ആശയങ്ങൾ, നിങ്ങളുമായിട്ട് എൻ്റെ ഉള്ളിലെ ചില ചിന്തകൾ ഞാൻ പങ്കുവെക്കുകയാണ്. ആദ്യമേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇങ്ങനെയുള്ള അനർത്ഥങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ നുഴഞ്ഞു കയറാതെ വണ്ണം നമ്മുടെ കുടുംബങ്ങളെ പ്രാർത്ഥനയിൽ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ്. പക്ഷെ പലപ്പോഴും അങ്ങനെയുള്ള ആത്മീക കാഴ്ചപ്പാടും ബലവും ഒന്നും ഒരുവിധപ്പെട്ട ക്രിസ്ത്യാനികൾക്കാർക്കും ഇല്ല. പ്രാർത്ഥനയുടെ ബലം എന്താ? പ്രാർത്ഥനയിൽ എങ്ങനെയാണ് കുടുംബത്തിന് ചുറ്റും ഒരു വേലി കെട്ടേണ്ടത്? പ്രാർത്ഥനയുടെ ഒരു കുട, ഒരു മേഘം എങ്ങനെയാണ് കുടുംബത്തിൻ്റെ മുകളിൽ തീർക്കേണ്ടത്? ഇങ്ങനെയുള്ള കാര്യഗൗരവം ഒന്നും വീക്ഷണമൊന്നും ഒരുവിധപ്പെട്ട ക്രിസ്ത്യാനികൾക്ക് ആർക്കുമില്ല. പഴയ കാലത്തൊക്കെ പ്രാർത്ഥിക്കുന്ന അമ്മച്ചിമാരുണ്ടായിരുന്നു. അവർ കുഞ്ഞുങ്ങളെയും കുടുംബത്തെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ ഇന്ന് മാറിയ കാലഘട്ടത്തിൽ പുതിയ തലമുറയിലെ അമ്മമാർ എത്രയധികം കുടുംബത്തിന് വേണ്ടി കണ്ണുനീർ ഒഴുക്കുന്നവരാണ്. അവരും തിരക്കിലാണ്. ജോലി, ജീവിതത്തിൽ ഉന്നതിയിലെത്തുക, സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുക, ഇങ്ങനെയുള്ള തിരക്കുകളിൽ പുതിയ തലമുറയിലെ അമ്മമാരും ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പ്രാർത്ഥനയുടെ പ്രാധാന്യം അവർ മറന്നുപോകുന്നു എന്ന് എനിക്ക് തോന്നുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഒരു അവസ്ഥ, ഇന്നത്തെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. പള്ളികൾ, പട്ടക്കാർ, പാസ്റ്റേഴ്സ്, അവരൊക്കെ മറ്റ് പല കാര്യങ്ങളിലും തിരക്കാണ്. മനസ്സിലാക്കണം, പള്ളികളിലെ പഠിപ്പിക്കേണ്ടത് പ്രാർത്ഥിക്കണമെന്ന്, ക്രിസ്തീയ ജീവിതത്തിൻ്റെ മഹത്വം, ക്രിസ്തീയ ആശയങ്ങളുടെ വലുപ്പമെന്തെന്ന് ജനത്തെ പഠിപ്പിക്കേണ്ടത് പള്ളികളല്ലേ. പക്ഷേ പലപ്പോഴും നമ്മുടെ പാരമ്പര്യങ്ങളും നമ്മുടെ രീതികളും ഒക്കെ വെച്ചിട്ട് ക്രിസ്തീയ സഭയെ കർത്താവ് എങ്ങനെയാണോ ആഗ്രഹിച്ചത് അപ്രകാരം നയിക്കുവാൻ ഇന്നത്തെ പട്ടക്കാർക്കും പാസ്റ്റർമാർക്കും ഒന്നും പറ്റുന്നില്ലെന്നുള്ളതാണ് ഒരു സത്യം. ഇത് ദുഃഖകരമായ സംഗതിയാണ്. ഇടയന്മാർ എന്ന പേര് അവർക്ക് ഉണ്ടെങ്കിൽ അവർ ഇടയശ്രേഷ്ഠൻ്റെ മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടി വരും. നിങ്ങളുടെ കയ്യിൽ ദൈവമേൽപ്പിച്ച ആട്ടിൻകൂട്ടത്തെ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ സത്യസന്ധതയിൽ പഠിപ്പിക്കേണ്ട ഉത്തരവാദിത്വം ഇടയൻ എന്ന പേരിൽ അറിയപ്പെടുന്ന എല്ലാ ക്രൈസ്തവ പുരോഹിതനും, അല്ല അത് പാസ്റ്ററാകാം, അച്ഛനാകാം, ആരുമാകട്ടെ, അല്ല ചില സഭകളിൽ മൂപ്പന്മാരെന്നാണ് വിളിക്കുന്നത്, മൂപ്പന്മാർക്ക് ഒക്കെ ഉണ്ടെന്നുള്ള ഒരു യാഥാർത്ഥ്യം ഞാൻ വളരെ ഹൃദയനുറുക്കത്തോടുകൂടെ ഓർപ്പിക്കുകയാണ്. ക്രിസ്തീയ സഭകൾക്കകത്ത് ഇന്ന് പഠിപ്പിക്കുന്ന വചനങ്ങൾ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നുള്ള അടിസ്ഥാനത്തിലുള്ളതാണോ, അതോ വ്യതിചലിച്ച ആശയങ്ങളും പാരമ്പര്യങ്ങളുമാണോ? ഒരു മടങ്ങിവരവ് ആവശ്യമല്ലേ? നമ്മുടെ സമൂഹത്തെ നന്മയിലേക്ക് നയിക്കാനല്ലേ കർത്താവ് നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന ചോദ്യം ആദ്യമേ എല്ലാ ഇടയന്മാരോടും സഭാഭേദമില്ലാതെ അവരുടെ മുമ്പിൽ ഈ വീഡിയോയിലൂടെ ഞാൻ വെക്കുകയാണ്. എല്ലാ ഇടയന്മാരും അവരുടെ ഇടവകകളിൽ, അവരുടെ ചർച്ചുകളിൽ ഇങ്ങനെയുള്ള അനർത്ഥങ്ങൾ നടക്കാതെ വണ്ണം അവരെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കുന്ന, ദൈവത്തിൻ്റെ വചനം എന്താണെന്ന് പഠിപ്പിക്കുന്ന, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ സത്യങ്ങളിലേക്ക് നയിക്കുന്ന ഇടയന്മാരായി തീരണം. ആ ഒരു ബർഡൻ, ആ ഒരു വലിയ ആത്മഭാരം എല്ലാ ഹൃദയങ്ങളിലും വീഴട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. രണ്ടാമത് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്, ചില നാളുകൾക്ക് മുമ്പ് എൻ്റെ ഭാര്യ കണ്ട ഒരു ദർശനം ഞാൻ കഴിഞ്ഞ ദിവസം പ്രസംഗിക്കുന്ന സമയത്ത് പറഞ്ഞു. അതായത് എൻ്റെ വൈഫ് കണ്ട ദർശനത്തിൽ കുട്ടികൾ വെള്ളത്തിൽ വീഴുന്നു എന്നൊരു കാഴ്ചയാണ് കണ്ടത്. എന്നിട്ട് അവൾ ആ ദർശനത്തിൽ സ്വപ്നത്തിൽ കേൾക്കുകയാണ്, കീല് തേച്ച് സംരക്ഷിക്കണം. ആ ദർശനം ഞങ്ങൾ തമ്മിൽ പങ്കുവെച്ചു, സംസാരിച്ചു. എന്താണ് കീല് തേക്കുക എന്ന് പറഞ്ഞാൽ, മോശക്കുഞ്ഞിനെ നൈൽ നദിയിൽ ഒഴുക്കി വിടുമ്പോൾ ഞാങ്ങണ കൊണ്ട് ഒരു പെട്ടകമുണ്ടാക്കി അതിൽ കീല് തേച്ചു എന്നൊരു വചനമുണ്ട്. അല്ല, നോഹയുടെ പെട്ടകത്തിനും കീല് തേച്ചിരുന്നു. കീല് എന്ന് പറഞ്ഞാൽ നമ്മുടെ റോഡൊക്കെ ടാർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ടാറാണ് കേട്ടോ. കീല് അത് വെള്ളം അകത്തേക്ക് കയറാതിരിക്കാൻ വേണ്ടിയാണ് തേച്ചത്. അതായത് ഈ ഞാങ്ങണയുടെ പെട്ടകത്തിൻ്റെ വിടവുകളിലൂടെ ആ ഒരു പെട്ടകത്തിൻ്റെ അകത്ത് വെള്ളം കയറാതിരിക്കാൻ മോശക്കുഞ്ഞിനെ ഒഴുക്കിവിട്ട അമ്മയപ്പന്മാർ ആ പെട്ടകത്തെ കീല് തേച്ച് സംരക്ഷിച്ചു. എൻ്റെ ഭാര്യ ആ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ആ ദർശനം കിടന്നതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഞാൻ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു, നമ്മുടെ കുടുംബങ്ങൾക്ക് ചുറ്റും നമ്മൾ കീല് തേക്കണം. അതായത് നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ കുടുംബങ്ങൾ അവ ഒഴുകി നടക്കുന്നത് വലിയ ക്ഷുദ്രജീവികളുള്ള, അതായത് ഞാങ്ങണയുടെ ഇടയിലെ ക്ഷുദ്രജീവികൾ എന്ന് വചനമുണ്ടല്ലോ, നൈൽ നദിയിലെ ഞാങ്ങണയുടെ ഇടയിലെ ക്ഷുദ്രജീവികളുള്ള ഒരു നദിയിലൂടെയാണ് ഈ പെട്ടകം, അല്ല ഈ ലോകമാകുന്ന നൈൽ നദിയിലൂടെയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ കുടുംബാംഗങ്ങൾ ഒക്കെ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. എപ്പം വേണമെങ്കിലും വിഴുങ്ങുവാൻ സാധ്യതയുള്ള അപകടകരമാകുന്ന ഒത്തിരി ശക്തികളുണ്ട്. കീല് തേച്ച് അവരെ സംരക്ഷിക്കണം. പ്രാർത്ഥനയുടെ ഒരു സംരക്ഷണം, പരിശുദ്ധാത്മാവിൻ്റെ ഒരു സംരക്ഷണം, യേശുവിൻ്റെ രക്തം കൊണ്ടുള്ള ഒരു സംരക്ഷണം നമ്മുടെ കുടുംബാംഗങ്ങൾക്കുണ്ടാകണം എന്ന ബോധ്യം എല്ലാ അമ്മമാരും എല്ലാ അപ്പന്മാരും ഏറ്റെടുത്താൽ, അങ്ങനൊരു പ്രാർത്ഥനയും പ്രാർത്ഥനാന്തരീക്ഷവുമൊക്കെ കുടുംബങ്ങൾക്ക് അകത്ത് ഉണ്ടെങ്കിൽ, പള്ളികൾക്കകത്തുണ്ടെങ്കിൽ, മൂപ്പന്മാരും അച്ഛന്മാരും പിന്നെ പാസ്റ്റർമാരും ഒക്കെ അങ്ങനെ ഉത്തരവാദിത്വത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഈ വരുന്ന അനർത്ഥങ്ങൾ നല്ലൊരു പങ്കും കുറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, നമ്മുടെ സഹോദരങ്ങൾ, അവരെയൊക്കെ നമുക്ക് പ്രാർത്ഥനയുടെ ദൈവകൃപയുടെ ഒരു കീല് തേച്ച് നമുക്ക് സംരക്ഷിക്കാം. അല്ലെങ്കിൽ അവർ ഒഴുകുന്ന ഈ നൈൽ നദി, ഈ നീലനദി വലിയ പ്രശ്നക്കാരനാണ്. വല്ലാത്ത ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ലോകത്തിൻ്റെ സ്വാധീനങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ സന്ദേശത്തിൽ ഞാൻ പറഞ്ഞത് ഈ ലവ് ജിഹാദ് പോലെയുള്ള പ്രശ്നങ്ങളെക്കുറിച്ചാണ്. എന്നും എനിക്ക് ലവ് ജിഹാദിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം പണ്ട് ഞാനൊരു പാഠഭേദം ചെയ്തിരുന്നു. അതായത് ലവ് ജിഹാദ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ളത് ആ വാദഗതി അവിടെ നിൽക്കട്ടെ, ഉണ്ടാകാം ഇല്ലായിരിക്കാം. പക്ഷേ ഞാൻ ചിന്തിക്കുന്ന എൻ്റെ വീക്ഷണ കോണെന്ന് പറയുന്നത്, അതായത് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ആകർഷിക്കാൻ വരുന്നവരുടെ കയ്യിൽ വീഴാതെ അവരെ വചനം പഠിപ്പിച്ച് അവരെ നന്നായി നിർത്തി അവരെ ദൈവകൃപയ്ക്കുള്ളിൽ പൊതിഞ്ഞു നിർത്തിയാൽ ഈ വരുന്ന ഒരു ഭീഷണിയും അവരെ ബാധിക്കത്തില്ല. ലവ് ജിഹാദല്ല, മയക്കുമരുന്നല്ല, അങ്ങനെ വരുന്ന ഏത് വേടൻ്റെ ശക്തിയും നമ്മുടെ കുഞ്ഞുങ്ങളെ തൊടത്തില്ല എന്നതാണ് ഇന്ന് ഞാൻ വചനം പറഞ്ഞപ്പോൾ പറഞ്ഞത്. കീല് തേക്കണം, സംരക്ഷിക്കണം, ശത്രുവിൻ്റെ കയ്യിൽ അവർ പെടുകയില്ല. അങ്ങനെയുള്ള പ്രാർത്ഥനയിലേക്ക് മാതാപിതാക്കളും സഭകളും ഒക്കെ മടങ്ങി വരട്ടെ. ഓരോ ചർച്ചസും ഓരോ സഭാസമൂഹങ്ങളും ക്രൈസ്തവ ദൗത്യമെന്തെന്ന് മനസ്സിലാക്കി, വചനമെന്തെന്ന് മനസ്സിലാക്കി അതിൽ നിലനിൽക്കുവാൻ തയ്യാറാകട്ടെ. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. God bless you all. Have a wonderful time.